വിഭാഗീയത കാരണം ലോക്കൽ സമ്മേളനങ്ങൾ പൂർത്തിയാക്കാൻ കഴിയാതെ വന്ന കരുനാഗപ്പള്ളി C P I M area committee പിരിച്ചുവിട്ടു. സംസ്ഥാന നേതാക്കൾ പങ്കെടുത്ത കൊല്ലം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ചേർന്ന യോഗത്തിൽ പുതിയ അഡ്ഹോക് കമ്മിറ്റിക്ക് ചുമതല നൽകി.
Karunagappally C P I M area കമ്മിറ്റിയിൽ കല്ലുകടി തുടങ്ങിയിട്ട് ഏറെ നാളുകളായി. പല ആവർത്തി പാർട്ടി നേതൃത്വം ഇടപെട്ട് തെറ്റുതിരുത്താൻ നടപടി സ്വീകരിച്ചുവെങ്കിലും വിഭാഗീയത ശക്തിപ്പെടുകയായിരുന്നു. സമ്മേളനകാലം ആയതോടെ കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിക്കുള്ളിലും എതിർസ്വരം ശക്തി പ്രാപിച്ചു തുടങ്ങി. പത്ത് ലോക്കൽ കമ്മിറ്റിയുള്ള കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റിയിലെ ആറിടങ്ങളിൽ മാത്രമാണ് ലോക്കൽ സമ്മേളനങ്ങൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. മറ്റ് നാല് ലോക്കൽ കമ്മിറ്റികളിലെ വിമത അംഗങ്ങളാണ് കഴിഞ്ഞ ദിവസം കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. ഇതോടെ വിഭാഗീയത കൂടുതൽ ശക്തി പ്രാപിക്കാനുള്ള സാധ്യത കൂടി പരിഗണിച്ചാണ് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി ഇടപെട്ട് അടിയന്തര ജില്ലാ കമ്മിറ്റി യോഗം ചേർന്നത്. കൊല്ലത്തിന്റെ ചുമതലയുള്ള പുത്തലത്ത് ദിനേശും ഇന്നത്തെ യോഗത്തിൽ പങ്കെടുത്തു. കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി പിരിച്ചുവിട്ട ശേഷം അഡ്ഹോക് കമ്മിറ്റിക്ക് ചുമതല നൽകി. ഏഴംഗ അഡ്ഹോക് കമ്മിറ്റി ഏരിയ സമ്മേളനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കും. വിഭാഗീയതയ്ക്ക് നേതൃത്വം നൽകുന്നവർക്കെതിരെ ഉടൻ നടപടി വേണ്ടെന്നാണ് സി പി ഐ എം നേതൃത്വത്തിന്റെ തീരുമാനം. സംസ്ഥാന സമ്മേളനത്തിന് കൊല്ലം വേദിയാകുന്ന സാഹചര്യത്തിൽ വിഭാഗീയതയെ പരമാവധി തണുപ്പിക്കാനാണ് നേതൃത്വത്തിന്റെ തീരുമാനം. സമ്മേളനത്തിന് ശേഷം കടുത്ത നടപടികളിലേക്ക് നീങ്ങുമെന്നുള്ളത് ഉറപ്പാണ്. കരുനാഗപ്പള്ളിയിലെ വിഭാഗീയ നീക്കങ്ങൾ തുടങ്ങിയിട്ട് വർഷങ്ങൾ പലത് കഴിഞ്ഞു. ജില്ലാ കമ്മിറ്റി പല ആവർത്തി ഇടപെട്ടിട്ട് പോലും ഇത് നിയന്ത്രിക്കാൻ കഴിഞ്ഞിട്ടില്ല. Keralavision news, Thiruvananthapuram.